പഞ്ചായത്ത് സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അങ്ങ് കൊല്ലത്ത് നിന്ന് അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് രണ്ട് കാലിലാണ് നിങ്ങൾ വന്നതെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടുപോകുന്ന ഗതികേടിലേക്ക് നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും റോഡിലൂടെ പോകുമ്പോൾ നിങ്ങളുടെ കരണക്കുറ്റിക്കൊന്നും തന്നാൽ അത് അധികമാവുകയില്ല. അത്രത്തോളം തമ്മാടിത്തവും ചെറ്റത്തരവും തോന്നിവാസവുമാണ് ഈ സെക്രട്ടറി ഇവിടെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു സംശയം, ഈ സെക്രട്ടറിയെ സി പി എമ്മിന്റെ ഓഫീസിലേക്ക് വിളിച്ച് അവിടെ നിന്ന് കൊടുത്ത പ്രപ്പോസൽ പ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നതാണോ, അതല്ലെങ്കിൽ സി പി എമ്മുകാർ ഇങ്ങോട്ട് ഫോൺ ചെയ്ത് പറയുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏതായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുകയാണ്, നിങ്ങളിട്ട ആ ട്രൗസർ ഉണ്ടല്ലോ, ആ ട്രൗസറിന്റെ അടിയിലുള്ള ആ ചുവപ്പ് കോണകം, ആ ചുവപ്പ് കോണവും കഴിച്ച് എറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനെ അനുഭവിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഒരു ജനവികാരം ഉള്ളിയേരി പഞ്ചായത്തിലുണ്ട്. ആ വികാരം എന്ന് പറയുന്നത് ഇവിടെ ഭരിക്കുന്ന ഭരണകൂടത്തോടുള്ള ഒരു വികാരമുണ്ട്. ആ വികാരം ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഭരിക്കാത്തതിന്റെ ഒരു പ്രതിഷേധം ആ ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ അവർക്കെതിരെ ഒരു വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ വാർഡുകൾ അധികമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയപ്പോൾ എല്ലാ വാർഡുകളും കൊത്തിക്കീറി നുറുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്.